സ്ഥാനാർത്ഥി തീരുമാനത്തെ ചൊല്ലി ചെറുപുഴ കോൺഗ്രസിൽ പൊട്ടിത്തെറി. 20-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്ന മേൽ കമ്മിറ്റിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചു. വാർഡ് കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിച്ചു.
സ്ഥാനാർത്ഥി തീരുമാനം വന്നതോടെയാണ് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ പൊട്ടിത്തെറിയുണ്ടായത്. 20-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്ന് മേൽക്കമ്മിറ്റിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് വാർഡ് കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിച്ചു. വാർഡ് പ്രസിഡന്റ് എം കുഞ്ഞിരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. 21 അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിലാണ് പ്രതിഷേധമുയർന്നത്. മേൽക്കമ്മിറ്റി തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ ബദൽ സംവിധാനം ചെയ്യാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി മഹേഷ് കുന്നുമ്മൽ, മുതിർന്ന നേതാവും പയ്യന്നൂർ ടൗൺ ബാങ്ക് ചെയർമാനുമായ വി കൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ എന്നിവർക്കെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി സുരേന്ദ്രനാഥിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
സുജിത്തേട്ടാ നമസ്കാരം. ഞാൻ സുരേന്ദ്രനാഥ്, ചെറുപുഴ ബ്ലോക്ക് സെക്രട്ടറിയാണ്. നമ്മൾ വെച്ചാൽ ഈ നമ്മൾ ഗ്രൂപ്പോ പാർട്ടിയോ നശിപ്പിക്കാൻ നമ്മില്ല. കാരണം വെച്ചാൽ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാണ് നമ്മൾ. ചില ആ തൽപര കക്ഷികൾ, അത് മഹേഷ് കുന്നുമ്മൽ, ബി കൃഷ്ണൻ, ടി പി ചന്ദ്രൻ, അതുപോലെ ആളുകൾ ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയാണ്. അത് നിങ്ങൾക്കറിയോ? ഞാൻ ചോദിക്കുന്നത്, ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളെ നമ്മൾ പല വാർഡിലും പേര് കൊടുത്തു, ഒരാളും അത് അംഗീകരിച്ചിട്ടില്ല. പല സ്ഥലത്തും ബി കൃഷ്ണന്റെയും മഹേഷ് കുന്നുമ്മലിന്റെയും അടിയാളെ മറയാൻ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുജിത്തേട്ടാ, നിങ്ങൾ ബ്ലോക്ക് ഭാരവാഹി അല്ലെങ്കിൽ മണ്ഡലം ഭാരവാഹി, നിങ്ങളോട് ചോദിക്കണ്ടേ? നിങ്ങൾ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ നിങ്ങളോട് ചോദിക്കണ്ടേ? ചോദിക്കേണ്ടത് മര്യാദയല്ലേ? അപ്പൊ ഏകപക്ഷീയമായി ഇവർ തീരുമാനിക്കുന്നു. ബി കൃഷ്ണന്റെ പിന്നെ വീട്ടിൽ നിന്നും പിന്നെ മഹേഷിന്റെ വീട്ടിലും അടിയാളന്മാരായി നിൽക്കുന്നവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത് അംഗീകരിക്കാൻ പറ്റുമോ? അത് നിങ്ങൾ പറയും. ഞാൻ ചോദിക്കും, ഇന്ന് വൈകുന്നേരം ഒരു മീറ്റിംഗിൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ചാൽ മഹേഷ് കുന്നുമ്മൽ കോളർ പിടിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിടിക്കേണ്ടത് ഈ മഹേഷ് കുന്നുമ്മലിനെ മാത്രമല്ല, ടി പി ചന്ദ്രന്റെയും ബി കൃഷ്ണന്റെയും കോളർ പിടിക്കണം. ഈ പാർട്ടി 46 കൊല്ലായി ടൗൺ ബാങ്കിന്റെ ഡയറക്ടറും ചെയർമാനായിരിക്കുന്നു ഈ ബി കൃഷ്ണൻ. അയാളാരാ? അതിമാനുഷികനാ? അയാൾക്കെന്ത് അർഹത? അയാൾക്കെന്ത് യോഗ്യത ഈ പാർട്ടി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്? അത് നിങ്ങൾ പറയും. നമ്മൾ നശിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവർ. ഞാൻ സുരേന്ദ്രനാഥ് എൻ്റെ പേര്, നിങ്ങൾ ചോദിക്ക് എന്നെ അറിയുന്നവരോട്, ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ പണിയെടുക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല. അതൊന്നും വേണ്ട, പോട്ടെ, ഇത് ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷെ ജസ്റ്റ് ഞാൻ ബ്ലോക്ക് സെക്രട്ടറിയാണ്, എൻ്റെ വാർഡിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ എന്നോട് ചോദിക്കണ്ടേ ശ്രീതട്ട? അത് നിങ്ങൾ പറയും. അടി കൊടുക്കേണ്ടത് ബി കൃഷ്ണനും ടി പി ചന്ദ്രനുമാണ്, മഹേഷിന് മാത്രമല്ല.
അതേസമയം വിഷയത്തിൽ കണ്ണൂർ വിഷനോട് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായില്ല. News bureau, Cherupuzha.